പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 29. ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ ചെക്കപ്പ് ഒന്നും നടത്തിയില്ലല്ലോ. ഒന്നും നടത്താതെ തന്നെയല്ലേ ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ എന്റെ പെണ്ണിനെ കിടന്ന് കഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്റെ ഗൗരിക്കൊച്ചിന് എന്നറിയാൻ വേണ്ടി വന്നതാണ് ഞാൻ. ഒരാളെ കാണുമ്പോൾ തന്നെ മൂപ്പൻ അറിയാൻ പറ്റൂ എന്നാ പറയുന്നത്. പിന്നെ നാടി നോക്കിയാണ് മൂപ്പൻ ചികിത്സിക്കുന്നത്. പിന്നെ മൂപ്പന്റെ മരുന്നുകൾക്കെല്ലാം ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ആളുകളെ അങ്ങനെ ഇങ്ങനെയൊന്നും മരുന്നൊന്നും കൊടുക്കില്ല ആള്. നമ്മുടെ വീട്ടിലേക്ക് എന്താവശ്യം പറഞ്ഞാലും മൂപ്പൻ മരുന്ന് തരും. അപ്പച്ചനുമായിട്ട് അത്ര അടുപ്പമാണ്, അതാണ് കാരണം. എന്തായാലും എന്റെ പെണ്ണിന് കുഴപ്പമൊന്നുമില്ല എന്ന് മൂപ്പൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ടല്ലോ എനിക്ക്, അവൻ പറഞ്ഞു. തിരിച്ച് അവർ വീട്ടിലെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷമാണ് ലഞ്ച് കഴിച്ചത്. പിന്നെ കുട്ടികളുമായിട്ട് കുറച്ചു നേരം സണ്ണി കളിപ്പിച്ച് ഹാളിൽ തന്നെ ഇരുന്നു. ഗൗരി വന്ന് മക്കളെ റൂമിലേക്ക് എടുത്തുകൊണ്ടുപോയി. മക്കൾക്ക് പാല് കൊടുത്തുകൊണ്ട് അവരെ ഉറക്കി. ആ സമയം തന്നെ ഗൗരിയും ഉറങ്ങിപ്പോയിരുന്നു. അമ്മച്ചിയോട് സംസാരിച്ചതിന് ശേഷമാണ് സണ്ണി റൂമിലേക്ക് വരുന്നത്. വരുമ്പോൾ കാണുന്നത് മക്കളുടെ അടുത്ത് തന്നെ കിടക്കുന്ന ഗൗരിയാണ്. അത് കണ്ടതും സണ്ണിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് കിടന്നു. തിരിഞ്ഞു കിടക്കുന്ന അവളുടെ പുറകിലൂടെ ചേർത്ത് പിടിച്ച് അവൻ കിടന്നത്. അവന്റെ ചുണ്ടുകൾ അവളുടെ പിൻകഴുത്തിൽ അമർന്നുകൊണ്ടിരുന്നു. അവൾ കുറുകിക്കൊണ്ട് അവനിലേക്ക് ചേർന്നു. അവന്റെ ചൂട് പറ്റി അവൾ ഉറങ്ങിയിരുന്നു. അവനും പതിയെ ഉറക്കത്തിലേക്ക് പോയി. മക്കളുടെ കരച്ചിൽ കേട്ടാണ് ഗൗരി കണ്ണു തുറന്നത്. നോക്കിയപ്പോൾ സമയം ഒത്തിരി ലേറ്റായെന്ന് മനസ്സിലായതും അവൾ വേഗം എഴുന്നേറ്റു. തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന സണ്ണി അവളുടെ ഞെട്ടിയുള്ള എഴുന്നേൽക്കലിൽ കണ്ണു തുറന്നു. എന്തു പറ്റി? അവൻ ചോദിച്ചു. മക്കൾ കരയുന്നു, അവൾ പറഞ്ഞു. അവൾ വേഗം തന്നെ ചെന്ന് മോളെ എടുത്തുകൊണ്ടുവന്ന് സണ്ണിയുടെ അടുത്ത് കിടത്തി. സണ്ണി മോളെ ചുറ്റിപ്പിടിച്ചു. അപ്പോഴേക്കും മോനെയും എടുത്ത് ഗൗരി വന്നു. മോനെ പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ സണ്ണി മോളോട് സംസാരിച്ചും കളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മോളെ ഗൗരി വാങ്ങി മോൾക്കും പാല് കൊടുത്തു. അവൾ, ഇച്ചായ സമയം നോക്കി 6 മണിയായി, ഒത്തിരി സമയമായി നമ്മൾ കിടന്നിട്ട്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവൾ വേഗം എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. അവൾ ഫ്രഷായി വന്നതും സണ്ണിയും എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി. പിന്നെ രണ്ടുപേരും മക്കളെയും എടുത്തുകൊണ്ട് താഴേക്ക് പോയി. അമ്മച്ചിയും ചേട്ടത്തിയും കൂടി താഴെയിരുന്ന് പച്ചക്കറി എന്തോ നന്നാക്കുകയാണ്. ആ മക്കളെ എഴുന്നേറ്റോ, ഇരിക്കെ, ചേട്ടത്തി പോയി ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ചേട്ടത്തി എഴുന്നേക്കാൻ പോയതും വേണ്ട ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് ഗൗരി അവിടെ താഴെ അമ്മച്ചി വിരിച്ച ബെഡിലേക്ക് മോളെ കിടത്തിയിട്ട് അവൾ കിച്ചണിലേക്ക് പോയി. അവൾ കിച്ചണിൽ ചെന്ന് നോക്കിയപ്പോൾ ഫ്ലാസ്കിലിരിക്കുന്ന ചൂട് ചായയും പിന്നെ എന്തോ പലഹാരവും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടു. നോക്കിയപ്പോൾ ഉഴുന്നുവടയാണ് എന്ന് മനസ്സിലായതും അവൾ അതുമായിട്ട് സണ്ണിയുടെ അടുത്തേക്ക് വന്നു.
നിങ്ങൾ കഴിച്ചോ? സണ്ണി ചോദിച്ചു. പിന്നെ ഞങ്ങൾ കഴിച്ചു. സമയം 6 മണിയായി. നല്ല ക്ഷീണം കാണും എന്ന് തോന്നിയത് കൊണ്ടാണ് രണ്ടുപേരും വിളിക്കാഞ്ഞത്. മക്കൾ ഉറങ്ങുമ്പോഴല്ലേ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റൂ, അമ്മച്ചി പറഞ്ഞു. പിന്നീട് വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ചായ കുടിക്കുമ്പോഴാണ് സണ്ണിക്ക് ഒരു കോൾ വരുന്നത്. സണ്ണി ഫോൺ എടുത്തതും എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നെ അവിടെ നിന്നും മാറിപ്പോയി. കുറേ നേരത്തിന് ശേഷമാണ് സണ്ണി ഫോണിൽ സംസാരം കഴിഞ്ഞ് തിരിച്ചു വന്നത്. വന്നതും അമ്മച്ചി സണ്ണിയെ നോക്കി. പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. മോളെ, രാത്രിത്തെ ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കുവോ? അമ്മച്ചി ചോദിച്ചു. ആ, ഞാൻ ഉണ്ടാക്കാം അമ്മച്ചി എന്ന് പറഞ്ഞ് ഗൗരി എഴുന്നേറ്റ് പോയതും എന്നാ പിന്നെ ഞാനും കൂടി ചെല്ലട്ടെ, ഇത് കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് നന്നാക്കിക്കൊണ്ടിരുന്ന കൂർക്കയും എടുത്തുകൊണ്ട് ചേട്ടത്തിയും കിച്ചണിലേക്ക് ചെന്നു. എന്താ സണ്ണി, എന്തു പറഞ്ഞു? അമ്മച്ചിക്ക് എങ്ങനെ മനസ്സിലായി അവിടെ നിന്നാ കോള് വന്നതെന്ന്? പിന്നെ എനിക്കറിയാൻ പാടില്ലേ എൻ്റെ മകനെ. എന്തായി, അവനെ കിട്ടിയോ? കിട്ടി. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട് അമ്മച്ചി. എന്ത് പ്രശ്നം? അവൻ മിസ്സിംഗ് ആണ് അമ്മച്ചി. എന്താ മിസ്സിങ്ങോ? ആ, നമ്മുടെ ആളുകളുടെ കയ്യിൽ എത്തിയതാണ്. പക്ഷെ പെട്ടെന്ന് അവനെ ആരോ പൊക്കിയെന്നാ പറയുന്നത്. എന്നുവെച്ചാ? അമ്മച്ചി ചോദിച്ചു. അറിയില്ല അമ്മച്ചി, അവന് വേറെയും ശത്രുക്കളുണ്ടാകും, സണ്ണി പറഞ്ഞു. ശരിയായിരിക്കും. അപ്പോ അവളോ? നമ്മുടെ സന്തോഷം കെടുത്തിക്കളയാനായിട്ട് ഈ വീട്ടിലേക്ക് വന്നു കയറിയില്ലേ അവള്? അമ്മച്ചി ചോദിച്ചു. ആ, അവളുടെ കാര്യമോർത്ത് അമ്മച്ചി ടെൻഷൻ അടിക്കണ്ട, അവള് എൻ്റെ ആളുകളുടെ കയ്യിലുണ്ട്, സണ്ണി പറഞ്ഞതും. അപ്പോൾ എന്നാണ് നമുക്കങ്ങോട്ട് പോകേണ്ടത്? പോകാം അമ്മച്ചി. ഞാനിപ്പോൾ ഗൗരിയുടെ അച്ഛനും അമ്മയും മരിച്ചില്ലേ, അവരെന്തിനാ അത് ചെയ്തു എന്നുള്ള അന്വേഷണത്തിലാണ്. എന്തായാലും നമുക്ക് ഉടനെ പോകേണ്ടി വരും. എല്ലാവർക്കും കൂടി പോവാം. ഗൗരി ഒറ്റയ്ക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ഞാൻ അന്വേഷിച്ച ആളുകളിൽ നിന്നും എനിക്ക് കിട്ടിയത് അങ്ങനെയാണ്. എന്ത് ദുരൂഹത? അത് അവിടെ ചെന്നിട്ടേ അറിയാൻ പറ്റൂ അമ്മച്ചി. പക്ഷേ ഒരു കാര്യം ഞാൻ അമ്മച്ചിയോട് പറയാം. ഗൗരി മരിച്ചുപോയ രാജേന്ദ്രൻ നായരുടെയും മായയുടെയും മകളല്ല. നീ എന്താ പറയുന്നേ സണ്ണി? അവരുടെ മകളല്ലാന്നോ? അതെ അമ്മച്ചി, എനിക്ക് കിട്ടിയത് തെറ്റായ ഒരു ഇൻഫർമേഷൻ അല്ല, കറക്റ്റായിട്ടുള്ള സോഴ്സിൽ നിന്ന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അവൾ ഗൗരി, എൻ്റെ ഗൗരി രാജേന്ദ്രൻ നായരുടെയും മായയുടെയും മകളല്ല. പക്ഷേ മോനെ, അതാ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞത്, എനിക്ക് കൂടുതലൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. അതിന് നമ്മൾ അങ്ങോട്ട് ചെല്ലുക തന്നെ വേണം.
എൻ്റെ കർത്താവേ, എൻ്റെ കുട്ടി ഇതറിഞ്ഞ ഇപ്പോൾ ഒന്ന് സന്തോഷിച്ച് വന്നതേയുള്ളൂ. ഇപ്പോൾ ഇത്രയും നാളും അച്ഛനും അമ്മയെന്ന് വിളിച്ച അവർ സ്വന്തം അച്ഛനും അമ്മയല്ലാന്നറിയുമ്പോൾ എൻ്റെ മോള് തകർന്നു പോകുമല്ലോ. അമ്മച്ചി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കി പറഞ്ഞു. ഇല്ല അമ്മച്ചി, അവള് തകരില്ല. കാരണം അവൾക്ക് അവളുടെ യഥാർത്ഥ അച്ഛനെയും അമ്മയെയും കിട്ടും. സണ്ണി പറഞ്ഞതും അമ്മച്ചി വീണ്ടും അവൻ്റെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കി. അപ്പോൾ നീ അറിഞ്ഞോ? ഇല്ല, അറിയാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവളുടെ അച്ഛനും അമ്മയുമെല്ലാം ജീവനോടെയുണ്ട്. എന്തൊക്കെയോ അതിനുള്ളിൽ നടന്നിട്ടുണ്ട്. അതാണ് കണ്ടുപിടിക്കേണ്ടത്, സണ്ണി പറഞ്ഞു. എന്തായാലും സ്കൂളിൽ വെക്കേഷൻ വരികയല്ലേ, ആ സമയത്ത് നമുക്ക് പോകാം. 2 മാസം ഉണ്ടാവുമല്ലോ. അത് പോരെ നിനക്ക് എല്ലാം കണ്ടുപിടിക്കാൻ? അമ്മച്ചി സണ്ണിയെ നോക്കി ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് തലയാട്ടി. അപ്പോൾ തന്നെ സണ്ണിയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ഫോൺ എടുത്തതും സെബിയായിരുന്നു. എന്താടാ? എടാ, ഒരു പ്രശ്നമുണ്ട്. എന്താ? എന്ത് പ്രശ്നം? സണ്ണി അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്. അമ്മച്ചി എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ കാര്യം നീ പറയ്. എടാ റോസ്മേരി, അവളിങ്ങോട്ട് പോന്നു. എങ്ങോട്ട്? എൻ്റെ വീട്ടിലേക്ക്, അല്ലാണ്ട് എങ്ങോട്ട്? അതെന്താ പെട്ടെന്ന്? അവളവളെ ചേച്ചിനെ തല്ലിയെന്നാ പറയുന്നത്. പിന്നെ വീട്ടിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. തല്ലാൻ കാരണം അവളുടെ ആ സഹോദരിയില്ലേ, അവള് ഗൗരിയെ കൊല്ലാനായിട്ട്. എന്താ? സണ്ണി ചാടി എഴുന്നേറ്റു. അത് പിന്നെ അവളെ ഉപദ്രവിക്കാനായിട്ട് ആർക്കോ കൊട്ടേഷൻ കൊടുക്കുന്നത് ഇവള് കേട്ടുവെന്ന് ഫോണിൽ സംസാരിക്കുന്നത്. അത് കേട്ടപ്പോൾ റോസ്മേരിക്ക് സഹിച്ചില്ല. അവളൊന്ന് പൊട്ടിച്ചു. എന്നിട്ടെന്താ, അവൾ വീട്ടുകാരോട് പോയി പണി നോക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി ഇങ്ങോട്ട് പോന്നു. ഇപ്പം എൻ്റെ അടുത്തുണ്ട്. എന്നിട്ട് എന്താ നിൻ്റെ പരിപാടി? സണ്ണി ചോദിച്ചു. തൽക്കാലത്തേക്ക് അവൾ എൻ്റെ ഒപ്പമുള്ള കാര്യം ആർക്കും അറിയില്ല. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നാണ് അവൾ പറയുന്നത്. അവളെ അന്വേഷിച്ച് എന്തായാലും നടപ്പ് തുടങ്ങിയിട്ടുണ്ടാവും, സെബി പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോര്. അവളിവിടെ നിൽക്കട്ടെ. വെക്കേഷന് 2 മാസത്തേക്ക് ഞങ്ങളിവിടെ ഉണ്ടാവില്ല. അപ്പോൾ അവളും കൂടി ഞങ്ങളുടെ കൂടെ പോരട്ടെ. ആണോ? എന്നാൽ പിന്നെ ഞങ്ങളുമുണ്ട്. അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കായിരുന്നു ഞാൻ നിങ്ങളോട്. എന്തായാലും നീ അവളെയും കൊണ്ട് ഇങ്ങോട്ട് വാ, അവളിവിടെ നിൽക്കട്ടെ, സണ്ണി പറഞ്ഞു. എടാ, അവളിനി തിരിച്ചു പോകുന്നില്ല എന്നാ പറയുന്നത്. ആ ആയിക്കോട്ടെ, അതിനെന്താ, നീ അവളെയും കൊണ്ട് ഇങ്ങോട്ട് വാ, സണ്ണി പറഞ്ഞു. ശരി, ഞാനിപ്പോൾ എത്താം എന്ന് പറഞ്ഞ് സെബി ഫോൺ കട്ട് ചെയ്തു. എന്താടാ, എന്താ പ്രശ്നം? അമ്മച്ചി സണ്ണിയോട് ചോദിച്ചു. സണ്ണി സെബി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ കൊച്ചിനെ ഉപദ്രവിക്കാൻ അവള്? അമ്മച്ചി ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മച്ചി, അത് ഞാൻ നോക്കിക്കോളാം, സണ്ണി പറഞ്ഞു. എന്തായാലും റോസ്മേരി ഇങ്ങോട്ട് വരും.
ആ കൊച്ച് ഇവിടെ നിൽക്കട്ടെ. ആ കുടുംബത്തിലെ ഒറ്റണത്തിനുമില്ലാത്ത ഒരു മനസാക്ഷിയുള്ള കുട്ടിയാ. അവളിനി ഇവിടെ നിന്നാ മതി, അമ്മച്ചി പറഞ്ഞു. കുറച്ചു സമയം അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിന്നത്. സെബിയാകും, സണ്ണി പറഞ്ഞു. അപ്പോഴേക്കും സെബിയും ജോണും റോസ്മേരിയും കൂടി അകത്തേക്ക് കയറി വന്നു. അവളുടെ കയ്യിൽ ഒരു ബാഗുണ്ട്. ചേട്ടായി, ഞാൻ എത്തി. ഇനി എന്നെ ആ രാക്ഷസ കോട്ടയിലേക്ക് വിടലേന്ന് ഈ മനുഷ്യനോട് ഞാൻ പറയുകയായിരുന്നു. പക്ഷേ ഈ മനുഷ്യന് അന്യായ പേടി. ഞാൻ ഓർക്കണമായിരുന്നു വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങളുടെ സണ്ണിച്ചായനെ പോലെ അല്ല ഈ കൊരങ്ങനെന്ന്. ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജന്മം ഇങ്ങനെ അങ്ങ് പോട്ടെ. അവൾ പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചുപോയി. നിനക്കൊരു പേടിയുമില്ലടി കൊച്ചേ? ജോൺ ചോദിച്ചു. എന്തിന്? നിന്റെ അപ്പച്ചനും ആങ്ങളമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന്. ഇറങ്ങട്ടെ, അവൻ അന്വേഷിച്ചിറക്കട്ടെ. ഒരിക്കലും ഞാൻ ദേ ഈ വീട്ടിലായിരിക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരുപാടൊന്നും അവരന്വേഷിച്ച് നടക്കില്ല. റോസ്മേരി പറഞ്ഞതും, അപ്പോൾ നീ ഇവിടെ ഉണ്ടാവുന്ന അവർക്കറിയോ? പിന്നെ ഉറപ്പായിട്ടും അറിയാം. കാരണം ഞാൻ ആരുടെ പേരിലാണ് വഴക്കുണ്ടാക്കിയത്? അപ്പോൾ അവരുമായിട്ട് എനിക്ക് എന്തോ അടുപ്പമുണ്ടെന്ന് ചിന്തിക്കില്ല അവർ? ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അന്വേഷിക്കും. വേറെ എങ്ങുമല്ല, ഇവിടെ മാത്രം അന്വേഷിക്കും, റോസ്മേരി പറഞ്ഞു. എൻ്റെ ദൈവമേ, ഈ കുട്ടി പിശാചിത് നേരത്തെ പറഞ്ഞെങ്കിൽ ഞാൻ നിന്നെ വീട്ടിലല്ലേ നിർത്തൂ. ഓ, എനിക്കവിടെ നിൽക്കാൻ താല്പര്യമില്ല. നിങ്ങളുടെ കൂടെ നിന്നാൽ ശരിയാവില്ല. ആദ്യം മിന്നു കെട്ട്, എന്നിട്ട് ഞാൻ നിൽക്കാം, അവൾ പറഞ്ഞതും അമ്മച്ചി സെബിയെ ഒന്ന് നോക്കി. അയ്യേ, ഞാനങ്ങനത്തെ ടൈപ്പല്ല, ഇവളെന്തോ വേറെ എന്തോ പറഞ്ഞതാ, സെബി പറഞ്ഞു. മോളെ, മോള് ആ ഗസ്റ്റ് റൂം എടുത്തോ. ഓ, എനിക്കറിയാം അമ്മച്ചി, ഞാൻ പോവാണേ. ചാടിത്തുള്ളി അവൾ പോകുന്നത് കണ്ട്, ഇത് എന്തൊരു സാധനാടാ, സ്വന്തം വീട്ടിൽ നിന്ന് ചേച്ചിക്കിട്ടൊരു പൊട്ടിക്കലും കൊടുത്ത് എല്ലാവരെയും വെല്ലുവിളിച്ച് ഇറങ്ങി വന്നേക്കാണ്. ആരെ കണ്ടിട്ടാണാവോ? സെബിയെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് ജോൺ പറഞ്ഞു. നീ എന്താടാ എന്നെ നോക്കുന്നത്? അല്ല, ആ കൊച്ചു നിന്നെ കണ്ടിട്ടാണ് വന്നേക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവള് ദേ ഈ അമ്മച്ചിയെയും ഈ മോനെയും കണ്ടിട്ടുള്ള ധൈര്യത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ സുരക്ഷിതയായിരിക്കുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. വാതിൽ തുറക്കാൻ പോയതും കറക്റ്റ് ജോണിച്ചായ, ജോണിച്ചായന് ബുദ്ധിയുണ്ട്. അല്ല അമ്മച്ചി, എൻ്റെ ഗൗരിയടുത്തി എവിടെ? ജീവനോടെ ഉണ്ടോ? സണ്ണിയെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും സണ്ണി അവളെ നാക്ക് കടിച്ച് കാണിച്ചു. എന്താ നീ അങ്ങനെ ചോദിച്ചത്? ജോൺ ചോദിച്ചു. ഏയ് ഇല്ല, ഉണ്ടോന്ന് ചോദിച്ചതാ. ഉണ്ടെങ്കിൽ ഇവിടെ കാണണ്ടേ? മോള് കിച്ചണിലാടാ, ചപ്പാത്തി ഉണ്ടാക്കാണ്. നീ വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ, എന്നാ പിന്നെ ഞാൻ ബാഗ് വെച്ചിട്ട് പോട്ടെ. ചപ്പാത്തി എങ്കിൽ ചപ്പാത്തി. ഇപ്പം ചെന്നാലാ ഒരു 10 കൂടുതലുണ്ടാക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ ചേച്ചി നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ് അവൾ ബാഗും വെച്ച് പിന്നെ കിച്ചണിലേക്ക് പോകുന്നതും കണ്ടു. അതെ, ഞങ്ങളും ഉണ്ട്, കൂടുതലുണ്ടാക്കിക്കൊള്ളാൻ പറഞ്ഞേക്ക്, ജോൺ പറഞ്ഞു. ഓ, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് അവൾ കിച്ചണിലേക്ക് ചെന്നു. കിച്ചണിൽ ചെന്നതും ഗൗരിയെ കണ്ടു അവൾ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. ഞാൻ പോന്നു എൻ്റെ വീട്ടിൽ നിന്നും, അവൾ സന്തോഷത്തോടെ പറയുന്നത് കേട്ടതും ഗൗരി തിരിഞ്ഞു നോക്കി.
എന്താ? ആ, ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നു. പിന്നെ അവൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ ചേച്ചിയെ എന്തിനാണ് തല്ലിയത് എന്ന് മാത്രം പറഞ്ഞില്ല. അത് പറഞ്ഞാൽ ഗൗരിക്ക് സങ്കടമാവെന്ന് അവൾക്കറിയാം. റോസ്മേരിയുടെ ചേച്ചിയില്ലേ, അവളെ എനിക്കൊന്ന് കാണണം, സണ്ണി പറഞ്ഞതും കാണാടാ, അധികം താമസിയാതെ തന്നെ നമുക്ക് കാണാം, ജോണും പറഞ്ഞു. അല്ല, നീ തൃശ്ശൂർക്ക് പോകുന്ന കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ, എന്താ സംഭവം? പറയാം. അമ്മച്ചി കിച്ചണിലേക്ക് ചെല്ല്, ഞാൻ ഇവരോടൊന്ന് സംസാരിക്കട്ടെ, സണ്ണി പറഞ്ഞതും അമ്മച്ചി കിച്ചണിലേക്ക് പോയി. എന്താടാ, അത്ര സീക്രട്ടാണോ? ഇല്ല, അമ്മച്ചിക്കറിയാം. പക്ഷേ ഗൗരിയും പിന്നെ ഇപ്പോൾ പോയ ചാടിത്തുള്ളി പോയ സാധനമല്ലേ, അത് ഇങ്ങോട്ട് വന്നാൽ പ്രശ്നമാവും, അതുകൊണ്ടാണ്, സണ്ണി പറഞ്ഞു. പിന്നെ സണ്ണി ഗൗരിയെക്കുറിച്ചും അവളെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളും പിന്നെ ആനന്ദ് മിസ്സിംഗ് ആണെന്നും എല്ലാം പറഞ്ഞു. എന്നാലും അവനെ ആരായിരിക്കും പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നത്? അറിയില്ല, നമ്മളെക്കാൾ വലിയ ശത്രുക്കൾ അവനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, സണ്ണി പറഞ്ഞു. എന്തായാലും അവനെ എനിക്ക് കിട്ടണം, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സണ്ണി പറഞ്ഞു. തൃശ്ശൂർക്ക് പോകുമ്പോൾ ഞങ്ങളും കൂടി വരുന്നുണ്ടെന്ന് സെബിയും ജോണും ഒരുപോലെ തന്നെ പറഞ്ഞു. പിന്നെയും അവർ തൃശ്ശൂർക്ക് പോകുന്ന കാര്യങ്ങളും ഗൗരിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഏർപ്പാടാക്കിയതിനെക്കുറിച്ചും എല്ലാം സണ്ണി പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് കുറേ സമയം ഇരുന്നു. അതിനുശേഷം അമ്മച്ചി അവരെ വന്ന് ഡിന്നർ കഴിക്കാനായി വിളിച്ചു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. സെബിയും ജോണും തിരിച്ചു പോയി. സണ്ണി ചായ, ഞാനും ഗൗരിയടുത്തിയും കുട്ടികളും കൂടി ഇന്നിവിടെ കിടക്കട്ടെ? റോസ്മേരി സണ്ണിയെ നോക്കി ചോദിച്ചതും സണ്ണി അവളെ കണ്ണു കൂർപ്പിച്ചു നോക്കി. ഏയ്, അത് ശരിയാവില്ല. രാത്രിയിടയ്ക്ക് കുഞ്ഞുങ്ങൾ എഴുന്നേക്കും, അപ്പോൾ നിനക്ക് ശല്യാവും. ഞങ്ങൾ നോക്കിക്കോളാം, അവർ എന്റെ അടുത്ത് കിടന്നാൽ മതി, സണ്ണി പറഞ്ഞു. അത് കുഴപ്പമില്ല ചായ, ഞങ്ങൾ നോക്കിക്കോളാം. ചേച്ചി ഞാനുണ്ടല്ലോ, കുട്ടികളെ ഞങ്ങൾ നോക്കിക്കോളാം. വേണ്ട, നിനക്ക് ബുദ്ധിമുട്ടാവൂലേ എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി മോനെ എടുത്തുകൊണ്ട് വേഗം പടികൾ കയറി മുകളിലേക്ക് പോയി. അത് കണ്ടതും റോസ്മേരിയും ഗൗരിയും ചിരിച്ചു. വേഗം ചെല്ല്, ഞാനെങ്ങാനും നിങ്ങളെ പിടിച്ചു കിടത്തിയാലോ എന്ന് വിചാരിച്ച് വേഗം മോനെടുത്തുകൊണ്ട് പോയത് കണ്ടില്ലേ, റോസ്മേരി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ചെല്ല്, ഇനി അടുത്ത ആളെ എടുക്കാൻ വേണ്ടി വരുന്നതിന് മുമ്പ് ചേച്ചി തന്നെ എടുത്തുകൊണ്ട് പോയിക്കോ, റോസ്മേരി പറഞ്ഞതും ഗൗരി കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. ഇപ്പോഴല്ലേ അമ്മച്ചി പഴയ സണ്ണിച്ചായനെ നമുക്ക് തിരിച്ചു കിട്ടിയത്? എത്ര കഷ്ടപ്പെട്ടു അല്ലേ ഗൗരി ചേച്ചി അന്വേഷിച്ച്, എന്തോരം സങ്കടപ്പെട്ടു അല്ലേ ആ മൂദേവി കാരണം, ദേഷ്യത്തോടെ റോസ്മേരി പറഞ്ഞു. കുറച്ച് കഷ്ടപ്പെട്ട എന്താ, കുറച്ച് സങ്കടപ്പെട്ട എന്താ, എന്റെ മോന് അവൻ ആഗ്രഹിച്ച ജീവിതം തന്നെ മാതാവ് കൊടുത്തില്ലേ, അതും ഇരട്ടി മധുരം പോലെ രണ്ട് മാലാക കുഞ്ഞുങ്ങളെയും, അമ്മച്ചി പറഞ്ഞു.
അത് ശരിയാ. പക്ഷേ അമ്മച്ചി, കുട്ടികൾ, എനിക്കറിയാം നിൻ്റെ മനസ്സിൽ എന്താണെന്ന്. പക്ഷേ ആ രണ്ട് മക്കളും എൻ്റെ സണ്ണിയുടെയും ഗൗരിയുടെയും മക്കളായി തന്നെ വളരും. ഇരട്ട കുട്ടികളാണ്. അത് നിയമപ്രകാരമാണെങ്കിലും എല്ലാ രേഖകളിലാണെങ്കിലും അവർ രണ്ടുപേരുമാണ് ആ രണ്ടു പേരുടെയും അച്ഛനമ്മമാർ. അതുകൊണ്ട് അതോർത്ത് നീ ടെൻഷനാവണ്ട. പിന്നെ സണ്ണിക്ക് രണ്ട് മക്കളെ സ്നേഹിക്കാൻ പറ്റും. അതിനേക്കാൾ ഇരട്ടി എൻ്റെ ഗൗരിമോൾക്ക് ആ രണ്ട് കുഞ്ഞുങ്ങളെയും ഒരുപോലെ സ്നേഹിക്കാൻ പറ്റും. ആ വിശ്വാസം എനിക്കുണ്ട്, അമ്മച്ചി പറഞ്ഞു. എന്നാൽ പിന്നെ മോള് പോയി ചെന്ന് കിടന്നോ, നമുക്ക് രാവിലെ കാണാം എന്ന് പറഞ്ഞ് അമ്മച്ചി എഴുന്നേറ്റ് പോയി. അവിടെ നിന്നും റോസ്മേരിയും എഴുന്നേറ്റ് പോയി. ഗൗരി റൂമിൽ ചെല്ലുമ്പോൾ കാണുന്നത് മുഖം വീർപ്പിച്ച് ഇരിക്കുന്ന സണ്ണിയാണ്. മോനെ ബെഡിൽ കിടത്തിയിട്ടുണ്ട്. എന്നാൽ മുഖം വീർപ്പിച്ചാണ് ഇരിക്കുന്നത്. ഗൗരി വന്ന് കുഞ്ഞിനെ ബെഡിൽ കിടത്തിയതും കാറ്റുപോലെ പോയി ഒരാൾ വാതിലടയ്ക്കുന്നത് കണ്ടു. പിന്നെ തിരിഞ്ഞു നിന്നുകൊണ്ട്, അതെ, എന്താ ഉദ്ദേശം? അവൻ ചോദിച്ചതും ഗൗരി, എന്തുദ്ദേശം? അല്ല, അവൾ കൂടെ കിടക്കാൻ വിളിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടല്ലോ, എന്തിനാ? എന്തായിരുന്നു ഉദ്ദേശം? അവളുടെ ഒപ്പം കിടക്കാനായിരുന്നോ? സണ്ണി ചോദിച്ചു. അല്ല, ഗൗരി പറഞ്ഞു. എന്നാ പിന്നെ അത് വായ തുറന്ന് പറയാൻ പാടില്ലേ? സണ്ണി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തെത്തി. അരയിലൂടെ രണ്ട് കൈയും ഇട്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ ഇച്ചായ ഞാൻ പറയേണ്ടത്? എൻ്റെ ഇച്ചായൻ്റെ ചൂടില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലെന്നോ? എൻ്റെ മാറിലെ ചൂടേൽക്കാതെ എൻ്റെ ഇച്ചായന് ഉറങ്ങാൻ പറ്റില്ലെന്നോ? എന്തായിരുന്നു ഞാൻ പറയേണ്ടത്? ഗൗരി ചോദിച്ചതും രണ്ടും രണ്ടും പറയാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. പെട്ടെന്നായിരുന്നു മോൻ കരഞ്ഞത്. ഗൗരി പിടച്ചിലോടെ മോനെ നോക്കിയതും, അതെ, വേഗം രണ്ടുപേരെ ഉറക്കി നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകാം, അവൻ കണ്ണുകൊണ്ട് ബാൽക്കണി കാണിച്ചതും ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ബെഡിലേക്കിരുന്ന് മോനെ എടുത്ത് പാല് കൊടുത്തു. മോനെ ഗൗരി ഉറക്കുമ്പോൾ മോളെ സണ്ണി ഉറക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ മോളിപ്പോൾ കളിയിലാണ്. ആ, ഇവളെന്ന് ഉറങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല, സണ്ണി പറഞ്ഞു. അത് കേട്ട് ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. സണ്ണി മോളെ എടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് തട്ടിക്കൊടുക്കുന്നുണ്ട്. അവളുടെ ആ കുഞ്ഞു ചുണ്ടുകൾ സണ്ണിയുടെ മാറിൽ എന്തോ തിരയുന്നത് കണ്ടതും, എൻ്റെ മോളെ തിരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മോളെ തിരയുന്ന സാധനം പപ്പയുടെ കയ്യിലില്ല, അത് മമ്മയുടെ കയ്യിലാണ്, സണ്ണി പറഞ്ഞതും അവൾ കണ്ണു കുറിപ്പിച്ച് അവനെ നോക്കി. തീ നോക്കിക്കേ അവൾ തിരയുന്നത്, സണ്ണി കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും ഉറങ്ങിയ മോനെ തൊട്ടിലിൽ കിടത്തിക്കൊണ്ട് ഗൗരി വന്ന് മോളെ എടുത്തു. പിന്നെ മോളെയും ഉറക്കി കിടത്തി. അപ്പോഴേക്കും സണ്ണി ഫ്രഷായി പുറത്തേക്കിറങ്ങി. ഗൗരി ബാത്റൂമിലേക്ക് കയറാൻ പോയതും, എവിടെ പോകുന്നു? ഞാൻ ഫ്രഷായിട്ട് വരാം. വേണ്ട, അവൻ പറഞ്ഞു.
ഇച്ചായ, കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞല്ലേ, നന്നായിട്ട് വേർതിരിക്കുകയാണ്, അവൾ പറഞ്ഞു. എനിക്കത് കുഴപ്പമില്ലെങ്കിലോ എന്ന് പറഞ്ഞ് അവൻ അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. പ്ലീസ് പ്ലീസ് ഇച്ചായ, എനിക്കെന്തോ അസ്വസ്ഥത തോന്നും, അവൾ പറഞ്ഞു. ശരി, എന്റെ പെണ്ണ് അസ്വസ്ഥമായ മനസ്സോടുകൂടിയല്ല, സ്വസ്ഥമായും നിറഞ്ഞ മനസ്സോടുകൂടി വേണം എന്നെ സ്വീകരിക്കാൻ. എനിക്ക് നിന്നെ അറിയാനും, സണ്ണി പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിൽ ചുംബിച്ചു. ഗൗരി വേഗം വാഷ്റൂമിലേക്ക് കയറി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.